ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഇന്ന് നമ്മൾ വെയിൽസ് ഹോളിഡേയുടെ ബാക്കി ഭാഗങ്ങളായ ഇന്നലെ ഇടാൻ പറ്റാത്ത ലേക്ക് ട്രെയിനെ കയറുന്ന വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം welcome to Ryans Kitchen. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പം നമ്മളിങ്ങനെ നടന്ന് ആ ട്രെയിൻ കയറുന്ന സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ള നമ്മൾ നടക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. നല്ല രസകരമായ കാഴ്ചകളാണ്. രണ്ട് സൈഡിലും നിറച്ച് മലനിരകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് മുമ്പോട്ട് പോകാം.
ഉം.
നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കൗണ്ടറിൻ്റെ പുറത്തിങ്ങനെ കുറേ എഴുതി വെച്ചിട്ടുണ്ട് ആ ട്രെയിനിൻ്റെ ഹിസ്റ്ററിയും എന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്നും പിന്നെ അത് കുറച്ച് കാലത്തേക്ക് ഇല്ലാതിരുന്നു, പിന്നെ റീ ഓപ്പൺ ചെയ്തത്, അങ്ങനെ അതിൻ്റെ ഫുൾ ഹിസ്റ്ററി നമുക്കവിടെ വായിച്ച് നോക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുമായിരുന്നു. നമ്മുടെ ഈ ഒരു ട്രെയിനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്റ്റീം എഞ്ചിനാണ്. നീരാവി ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഈ ഓടുന്ന പാളങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നോക്കടാ അപ്പൊ
Make the way through to the platform now.
എന്നാ അവനെ അങ്ങോട്ട് എടുത്തു വിടാം. Ticket ticket four. Yep,
Which what for?
four here, yeah, please.
അപ്പൊ നമ്മളിങ്ങനെ പോകാൻ തുടങ്ങിയിട്ടുണ്ട് ട്രെയിനിലൂടെ. ഇങ്ങനെ അപ്പൂസ് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്.
Appu okay happy. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് എൻജിൻ, ട്രെയിനിന്റെ എൻജിൻ മാറ്റാൻ വേണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതാണ് കാണുന്നത്. നമ്മൾ ഈ പോകുന്നതിന്റെ സൈഡിൽ കൂടെ ചെമ്മരിയാടുകൾ പുല്ല് തിന്നുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല.
അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പോകുന്ന അവിടെ തന്നെ. കൈ കാണിക്കല്ലേ? ആ ടീച്ചറെ കൊടുക്കും. ഞെക്കിയാണ് ഇതുപോലത്തെ വേസ്റ്റ് കേട്ടോ.
നമ്മൾ അപ്പം നമ്മളിങ്ങനെ ട്രെയിനിൽ പൊക്കോണ്ടിരിക്കുവാണ്. രണ്ട് സൈഡിലും നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ചധികം ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട് രണ്ട് സൈഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെയുള്ള യാത്ര. അപ്പൊ ഇവിടെ തൊട്ട് നമുക്ക് ലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഒരു സൈഡിലാണ് ഇത് കണ്ടോ, ഇപ്പൊ ഈ ഒരു സൈഡിൽ ലേക്കും അപ്പുറത്തെ സൈഡിൽ നല്ല മലനിരകളുമാണ്. അപ്പൊ അടിപൊളി കാഴ്ചയാണ്. നിങ്ങൾക്ക് ഇത് എത്രമാത്രം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. ബട്ട് നല്ല നേരിട്ട് കാണാൻ നല്ല രസമായിരുന്നു ആ കാഴ്ച.
അതുകൊണ്ട് വളരെ ചേർന്നാണ് പോകുന്നത്. എനിക്കൊക്കെയാണെങ്കിൽ ഒരു ചെറിയ ആളിക്കത്തലുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ഓക്കെയാണ്. ഈ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ നല്ല ഇതാണ്. പക്ഷെ ചില ഭാഗങ്ങളിൽ നമ്മൾ ആ തടാകത്തോട് ചേർന്ന് ട്രെയിൻ പോകുന്നതായിട്ട് നമുക്ക് തോന്നും. കുറേ സ്ഥലങ്ങളിൽ ആൾക്കാർ ബോട്ടുകളിലും ചെറിയ ചെറിയ ബോട്ടുകളിലൊക്കെ ആൾക്കാർ ആ തടാകത്തിലുണ്ട്. കുറച്ചധികം ആൾക്കാർ സൈഡുകളിൽ നിന്ന് കുളിക്കുന്നു കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങ് ദൂരെ നല്ല മലനിരകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ വെച്ച് നമ്മുടെ ഒരു സൈഡിലേക്കുള്ള യാത്ര തീർന്നു. ഇനിയിപ്പം നമ്മൾ എൻജിൻ തിരിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയിട്ടൊരു അഞ്ച് മിനിറ്റ് ദൂരം പോയി കഴിയുമ്പോഴത്തേക്കും അവർ നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടൊരു ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് തരും. അത് അത്രയും കൂടെയേ ഉള്ളൂ കാഴ്ചകളായിട്ട്. അപ്പം നമുക്ക് കാണാം.
Say hi.
No. I have.
Play area ഇതൊക്കെ ഉണ്ട്.
Just five minutes.
Five minutes. Okay, thank you. Come on.
ഇറങ്ങാം. ഇവിടെ നമ്മുടെ സാധനങ്ങൾ.
ഇതിപ്പം നമുക്കൊരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് കിട്ടിയേക്കുന്ന സമയമാണ്. ഞങ്ങൾ അധികം നേരം ഒന്നും പുറത്തൂടെ കറങ്ങി നടന്നില്ല. അപ്പു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ വേഗം അകത്ത് കയറിയിരുന്നു.
എല്ലാം എടുത്തല്ലോ. പോ പോ പോ.
മഴയിലൊന്നും ഇല്ലല്ലോ അല്ലേ മോനെ?
അമ്മ ഇത് അമ്മ അത്.
അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങളിൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നോടം വരെ ബൈ.